Arunkumar, ഇന്നിപ്പോൾ സ്വരാജ് Nilambur ഇൽ വന്നിറങ്ങിയപ്പോൾ കിട്ടിയ സ്വീകരണം, അതിനുശേഷം നടന്ന റാലി, അതിലുള്ള വലിയ ജനപങ്കാളിത്തം, അപ്പോൾ പാർട്ടി കേഡർമാർ ഒന്നടങ്കം തന്നെ സ്വരാജിന് പിന്നിൽ അണിനിരക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ ആത്മവിശ്വാസം കൂട്ടിയിട്ടുണ്ടോ? സ്വതന്ത്രരെ പരീക്ഷിച്ചെടുത്തു നിന്നും പാർട്ടി സ്ഥാനാർത്ഥി തന്നെയാണ് നിൽക്കേണ്ടത് എന്ന തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ ഇതൊരു ഗൗരവത്തിലുള്ള പോരാട്ടമായി കാണുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അങ്ങനെയുള്ള ഗൗരവത്തിലുള്ള പോരാട്ടത്തിൽ LDFും UDFും തമ്മിലുള്ള മത്സരം അവിടെ നടക്കുമ്പോൾ അതിനിടയ്ക്ക് പി വി അൻവർ എന്നൊരു ഘടകം കൂടിയുണ്ട്. ആ ഘടകം എങ്ങനെ പ്രവർത്തിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്?
സ്മൃതി, ഞങ്ങൾ വളരെ ആവേശത്തിൽ തന്നെയാണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഇന്നലെ പ്രഖ്യാപിച്ച ആ നിമിഷം മുതൽ തന്നെ മണ്ഡലത്തിലെ എല്ലാ പ്രവർത്തകരും അനുഭാവികളും രാഷ്ട്രീയ ഭേദമന്യേ അതിനതീതമായിട്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് രംഗത്തിറങ്ങുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടത്. പ്രധാനമായും അത് UDF നേതാക്കന്മാരുടെ ധിക്കാരം, ആക്ഷേപം, അതുപോലെ തന്നെ പരിഹാസം, അധിക്ഷേപം, പരദൂഷണം, ഭീഷണി, വെല്ലുവിളി, അത്തരത്തിലുള്ള പ്രസ്താവനകൾ. പ്രത്യേകിച്ച് 25-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പിന്റെ സന്ദേശം വന്നത്. ഉച്ചയ്ക്ക് ശേഷം മെയ് മാസം 25, മെയ് മാസം 26-നാണ് നോട്ടിഫിക്കേഷൻ വന്നത്. അന്ന് തന്നെ CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു, ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കൂടുന്നത് എല്ലാ വെള്ളിയാഴ്ചയുമാണ്. മെയ് മാസം 30-ാം തീയതി രാവിലെ 9 മണിക്ക് സെക്രട്ടേറിയറ്റ് യോഗം കൂടും. ഉച്ചയോടുകൂടി ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ഒന്ന് ആലോചിച്ച് നോക്കുക, 26-ാം തീയതി വന്ന നോട്ടിഫിക്കേഷന് 2-ാം തീയതി വരെ നോമിനേഷൻ കൊടുക്കാൻ സമയമുള്ളപ്പോൾ ഞങ്ങൾ 30-ാം തീയതി പ്രഖ്യാപിക്കുമെന്ന് അന്ന് തന്നെ പറഞ്ഞതാണ്. രണ്ടുപേർ ഒരേ സമയത്ത് വോട്ട് പിടിച്ചു തുടങ്ങിയപ്പോൾ വീണ്ടും അടിയിലേക്കും കത്തിക്കുത്തിലേക്കും പോകാതിരിക്കാൻ congress പിറ്റേ ദിവസം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അതിനുശേഷം CPM അപമാനിക്കാൻ, CPM നേതാക്കന്മാരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കാൻ UDFന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ നടത്തിയ ശ്രമങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇന്ന് അതിലൊരു നേതാവ് പറയുക, ഞാൻ പറഞ്ഞതുകൊണ്ട് M സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കി, ഞാൻ പ്രതീക്ഷിച്ചത് MV Govindan മാഷ് തന്നെ വന്ന് മത്സരിക്കും. മാഷെന്ന് പറയില്ല കേട്ടോ, ഗോവിന്ദൻ വന്ന് മത്സരിക്കും. മറ്റൊരു മണ്ഡലത്തിലെ MLA ആയ CPM സംസ്ഥാന സെക്രട്ടറി വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ധൈര്യമുണ്ടെങ്കിൽ M Swaraj ഇവിടെ വന്ന് മത്സരിക്കുക. നമ്മൾ കണ്ടല്ലോ, ആ പോസ്റ്റിങ്ങുകളൊക്കെ കണ്ടു. എന്തൊരു അഹങ്കാരമാണ് ഈ കേരളത്തിലെ, ഈ രാജ്യത്തെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സ്വന്തം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ, തീരുമാനിക്കാൻ ഉള്ള അവസരം അതുവരെ ഞങ്ങൾ തീരുമാനിക്കും എന്ന രൂപത്തിലേക്ക് അഹങ്കാരത്തിന്റെ ആൾരൂപമായി ഈ കോൺഗ്രസിന്റെ UDFന്റെ നേതാക്കന്മാർ തരം താണിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇവരുടെ അഹങ്കാരത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്? എന്താ? ഇപ്പൊ ഈ കേരളത്തിൽ LDF ഭരിക്കുന്നു. CPM seat കോൺഗ്രസിനുള്ള സീറ്റിന്റെ 3 ഇരട്ടിയാണിപ്പോ. 2016 തെരഞ്ഞെടുപ്പുണ്ട്. ആ ഘട്ടത്തിലും CPM കിട്ടിയ സീറ്റ് കോൺഗ്രസിന് കിട്ടിയ സീറ്റിന്റെ 3 ഇരട്ടിയാണ്. അതിനു മുമ്പ് ആ 5 വർഷം congress ഭരിച്ചു, UDF ഇവിടെ ഭരിച്ചു. ആ UDF ഭരിക്കുമ്പോഴും CPM കിട്ടിയ സീറ്റ് കോൺഗ്രസിന് കിട്ടിയ സീറ്റിനേക്കാൾ 4 സീറ്റ് കൂടുതലാണ്. ഞങ്ങളെക്കാൾ 4 സീറ്റ് കുറവാണ് 2011 കോൺഗ്രസിന് കിട്ടിയത്. അതിനു മുമ്പ് 2006 തെരഞ്ഞെടുപ്പ്, അന്നും കോൺഗ്രസിന് കിട്ടിയ സീറ്റിന്റെ ഇരട്ടിയിലധികം CPM ഒറ്റയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഈ 4 തെരഞ്ഞെടുപ്പിന്റെ ചരിത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ കോൺഗ്രസിനേക്കാൾ 3 ഇരട്ടി സീറ്റ് ഒറ്റയ്ക്കുള്ള ഈ അവസാനത്തെ 2 തെരഞ്ഞെടുപ്പിൽ 3 ഇരട്ടി സീറ്റ് കിട്ടിയ പാർട്ടിയെ OLX-ൽ പരസ്യം കൊടുത്തു. എവിടെ ചെന്ന് നിൽക്കുകയാണ് ഇവരുടെ അഹങ്കാരം? ആ അഹങ്കാരത്തിന്റെ ഒരു തലം നമ്മൾ മനസ്സിലാക്കുക. ആ അഹങ്കാരത്തിന്റെ ആൾരൂപങ്ങൾ വീണ്ടും വീണ്ടും പല പ്രസ്താവനകളുമായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന കാഴ്ച. അതുകൊണ്ടാണ് CPM സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച നിമിഷം മുതൽ ഒറ്റക്കെട്ടായി വളരെയധികം ആവേശത്തോടെ ആ മണ്ഡലം മുഴുവൻ ഒഴുകി ഇറങ്ങിയിരിക്കുന്ന കാഴ്ച. ഇന്ന് 9 പഞ്ചായത്തിലും അതുപോലെ മുനിസിപ്പൽ അതിർത്തിയിലുമെല്ലാം ആവേശകരമായിട്ടുള്ള സ്വീകരണം ഏറ്റുവാങ്ങി ഒരു തെരഞ്ഞെടുപ്പിന്റെ കലാശക്കൊട്ടിൽ നടക്കുന്നതിന്റെ ഒരു പതിന്മടക്ക് അപ്പുറത്തേക്ക് CPM LDFന്റെ പ്രചരണം കുതിച്ചു മുന്നേറുന്ന കാഴ്ച നാം കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വിജയിക്കും. 1965 അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ സഖാവ് കുഞ്ഞാലി ജയിച്ചത് 10,000 വോട്ടിനാണെങ്കിൽ ഈ 50 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ 2016 LDFന്റെ സ്വതന്ത്രൻ എന്ന രൂപത്തിൽ ആ മണ്ഡലം തിരിച്ചു പിടിക്കുമ്പോഴും ഞങ്ങൾക്ക് 10,000-ലധികം വോട്ട് ഭൂരിപക്ഷമുണ്ട്. ഇപ്പോൾ വീണ്ടും ഒരു 10 വർഷങ്ങൾക്ക് ശേഷം കുഞ്ഞാലി ആദ്യം ജയിച്ചതിന് ശേഷം 60 വർഷങ്ങൾക്ക് ശേഷം ഒരു 10-25,000 വോട്ടിന് വൻ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ വിജയിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനം ഞങ്ങൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ വളരെയധികം ആവേശത്തിലാണ്. അങ്ങ് ചോദിച്ച ചോദ്യത്തിന് ആദ്യത്തെ മറുപടി. രണ്ടാമത്തെ ചോദ്യം, ശ്രീ PV അൻവറിന്റെ ഒരു എഫക്ട്, അത് ഞങ്ങൾ നോക്കുന്നേ ഇല്ല, ഞങ്ങൾക്കൊരു കൺസേണേ അല്ല. ഇപ്പോൾ ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ എന്താണ്? നേരത്തെ തന്നെ congress ഉമായി ചർച്ച നടത്തിയിരുന്നു, UDF-ഉമായിട്ട് ധാരണ എത്തിയിട്ടാണ് അദ്ദേഹം പല ആരോപണങ്ങളും ഉന്നയിച്ചത്. ആ ആരോപണങ്ങൾക്കൊന്നും ഒരു കഴമ്പുമില്ല. പൊതുസമൂഹത്തിൽ ബലൂൺ പൊട്ടുന്നത് പോലെ അതൊക്കെ പൊട്ടിപ്പോയി നമ്മുടെ മുന്നിലുണ്ട്. അദ്ദേഹം ഏറ്റവും ഗൗരവത്തോടെ ഉന്നയിച്ച ആരോപണം CPM-ഉം BJP-യും തമ്മിൽ ധാരണയാണ്, പോലീസിംഗിലടക്കം അത്തരം ധാരണയുണ്ട്, അങ്ങനെ ധാരണയോടെ പ്രവർത്തിക്കുന്നു. കരുവന്നൂരും അതുപോലെ കൊടകരയുമെല്ലാം അതിന്റെ ഭാഗമായി സെറ്റിൽ ചെയ്തു. ഇപ്പൊ ഒരാഴ്ച മുമ്പല്ലേ കരുവന്നൂർ കേസിൽ CPM-ന്റെ 3 ജില്ലാ സെക്രട്ടറിമാരെ പ്രതിയാക്കി ഇല്ലാ കേസിൽ, കള്ളക്കേസിൽ ഇത്തരം പ്രതികളെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി കുറ്റപത്രം കൊടുക്കുന്നു. അപ്പൊ എവിടെയാണ് ധാരണ? ആ കൊടകര അന്വേഷിച്ച ആ ED തന്നെ തങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരെ എക്സോണറേറ്റ് ചെയ്ത് കൊടുത്ത റിപ്പോർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പൊതുസമൂഹത്തിൽ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം congress ഉമായി നേരത്തെ ഡീലുണ്ടാക്കി, UDF-ഉമായിട്ട് ധാരണയുണ്ടാക്കി, അത്തരം ആ സീറ്റ് ഈ സീറ്റ് ജില്ലയ്ക്ക് പുറത്തുള്ള സീറ്റ് അത്തരത്തിലൊക്കെ ധാരണയുണ്ടാക്കിയിട്ട് തന്നെയാണ്. ഇതൊക്കെ ജനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ശ്രീ PV അൻവറിന്റെ ഒരു സാഹചര്യമേ ഞങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. ഞങ്ങൾ ഊന്നുന്നത് വികസനത്തിന്റെ രാഷ്ട്രീയത്തിലാണ്, അതുപോലെ ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ രാഷ്ട്രീയത്തിലാണ്. പ്രകടന പത്രിക കൃത്യമായി നടപ്പാക്കി പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങൾക്ക് കൊടുത്തിട്ട് അത് ചർച്ച ചെയ്യട്ടെ. ഇപ്പൊ ബഹുമാനപ്പെട്ട UDF-ന്റെ പ്രതിനിധി എന്താ പറഞ്ഞേ? റേഷൻ ചർച്ച ചെയ്തോട്ടെ, അതുപോലെ തന്നെ വന്യജീവി ആക്രമണം ചർച്ച ചെയ്തോട്ടെ, പോലീസിംഗ് ചർച്ച ചെയ്തോട്ടെ. ഈ വന്യജീവി ആക്രമണം ചർച്ച ചെയ്യുമ്പോഴും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലം ഉൾപ്പെടുന്ന വയനാട് ലോക്സഭാ മണ്ഡലം നമുക്കറിയാം. അവിടെ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയുടെ ഭാഗമായി ഏറ്റവും ആദ്യം ജനങ്ങളോട് പറഞ്ഞത് വന്യജീവി ആക്രമണം ഞാൻ വിജയിച്ചാൽ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലേക്ക് വലിയ ഇടപെടൽ നടത്തും, അതുപോലെ കർണാടകത്തിലേക്കുള്ള രാത്രി യാത്രാക്ലേശം ഞാൻ പരിഹരിക്കും. 5 കൊല്ലം ഇന്ത്യൻ പാർലമെന്റിൽ MP ആയിട്ടിരുന്നില്ലേ? പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ നേതാവായിട്ടിരുന്നില്ലേ? ഒരൊറ്റ ചോദ്യം, ഒരു പ്രമേയം, ഒന്ന് കൈ ഉയർത്തി ഒരക്ഷരം ഉരിയാടാൻ ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധി തയ്യാറായില്ല. 2024 തെരഞ്ഞെടുപ്പിലും അതേ മുദ്രാവാക്യം അദ്ദേഹം ആവർത്തിച്ചു. ഞാൻ വിജയിച്ചാൽ വയനാടിന്റെ ഭാഗമായിട്ടുള്ള Nilambur ഈ വന്യജീവി ആക്രമണം ഉണ്ടാകാത്ത തരത്തിൽ സാഹചര്യം ഉണ്ടാക്കും.
രാത്രിയാത്രാ നിരോധനവുമായി ബന്ധപ്പെട്ടൊക്കെ രാഹുൽ ഗാന്ധി കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഒരക്ഷരം ഉരിയാടിയോ?
അതൊക്കെ ആ ഘട്ടത്തിൽ വാർത്തയായതുമാണ്. പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ട് ആ വിഷയം.
കത്തൊക്കെ അല്ല അല്ല അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ. കത്ത് എവിടെ നമുക്കറിയാം, ഏതെങ്കിലും തരത്തിൽ ഈ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ഒരു ആരോപണമാണെങ്കിൽ അന്ന് വാർത്തയായിട്ടുണ്ടെങ്കിൽ
പാർലമെന്റ് ഉന്നയിച്ചിട്ടുണ്ട് വിഷയം.
അല്ല, സ്മൃതി ഇടപെടല്ലേ, കളവ് പറയുന്നതിന് ഇടപെടല്ലേ, അരുൺകുമാറിന്റെ നുണ പറയുന്നതിന് ഫ്ലോ നഷ്ടപ്പെട്ടു പോകും.
നമ്മുടെ പൊതുസമൂഹത്തിൽ ഉണ്ടാകും. ഞാൻ സൂചിപ്പിച്ചത് ഒരു തരത്തിലും ഞാൻ പറയാം, അല്ല അല്ല, ഇവിടെ congress ഒരു ഫ്ലോയും നഷ്ടപ്പെടില്ല, കൃത്യമായി തന്നെ പറയും.
അല്ല, ഫ്ലോ നഷ്ടപ്പെടണ്ട, പറഞ്ഞോളൂ.
congress കേന്ദ്രം ഭരിക്കുമ്പോ ഈ നിയമം കൊണ്ടുവന്നു. congress കേന്ദ്രം ഭരിക്കുമ്പോ, അല്ല നിങ്ങൾ കേൾക്കും മിസ്റ്റർ, congress കേന്ദ്രം ഭരിക്കുമ്പോ ഈ നിയമത്തിൽ അമെന്റ്മെന്റ് വരുത്തി.
അതെ.
congress കേന്ദ്രം ഭരിക്കുമ്പോൾ തന്നെ പലതവണ അമെന്റ്മെന്റ് വരുത്തി. എന്നിട്ടിപ്പോ congress പറയുന്നു സംസ്ഥാന ഗവൺമെന്റാണ് ഇതിൽ ചെയ്യേണ്ടതെന്ന്. കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം കേന്ദ്രം കൊണ്ടുവന്ന വനം വന്യജീവി നിയമപ്രകാരം തന്നെയാണ് ഇവിടെ ഈ പ്രതിസന്ധിക്ക് കാരണം. അതുകൊണ്ട് നിങ്ങൾ ഇത് ചർച്ച ചെയ്യണം. നിങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഞങ്ങൾക്കതിന് മറുപടി പറയാൻ കഴിയും, ജനങ്ങൾക്ക് മുന്നിൽ അത് വിശദീകരിക്കാൻ കഴിയും. മറ്റേത് വിഷയത്തിലാണ് 600 കാര്യങ്ങൾ ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. 2016 590 കാര്യങ്ങൾ പൂർത്തീകരിച്ചു.
ശരി ശരി
900 കാര്യങ്ങൾ 2021 ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം പ്രോഗ്രസ് റിപ്പോർട്ട് സമർപ്പിച്ചു.
ശരി
ഏത് കാര്യത്തിലാണ് ഈ കേരളം പിന്നിൽ നിൽക്കുന്നത്? ഏത് കാര്യമാണ് ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനം പാലിക്കാത്തത്?
ശരി. പ്രോഗ്രസ് റിപ്പോർട്ടുമായിട്ടാണ് CPM ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ചർച്ച ചെയ്യ്. ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് അങ്ങനെ രാഷ്ട്രീയ ചർച്ചകളിലൂടെ മുന്നോട്ട് പോകാം, വ്യക്തിപരമായിട്ടുള്ള ആരോപണമല്ല.
Debate with Smruthy Paruthikad.